Shaji കൈലാസിൻ്റെ കുടുംബത്തിൽ വന്നു കയറിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ആനിക്ക് കൂടുതൽ ആരാധകർ ആണ് എന്ന് തന്നെ പറയണം. ആനി ഒരു ക്രിസ്ത്യൻ പെണ്ണായി ജീവിച്ച് പിന്നീട് ഷാജി കൈലാസിനെ വിവാഹം കഴിച്ച് അസൽ ഒരു ഹിന്ദു പെണ്ണായി ഇപ്പോൾ ജീവിച്ചു വരികയാണ്. ഇപ്പോഴിതാ തൻ്റെ കുടുംബത്തിൽ തൻ്റെ ആദ്യ മരുമകളെ സ്വീകരിച്ചെത്തിയിരിക്കുകയാണ് ആനി എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താരദമ്പതികളെ മനസ്സു നിറഞ്ഞ് അനുഗ്രഹിക്കുന്ന ആനിയെയും ഷാജി കൈലാസിനെയും കാണാൻ സാധിക്കുന്നു. ചേട്ടൻ്റെ മകൻ്റെ കല്യാണമാണ്. മരുമകളെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചതിന് ശേഷം അമ്മയുടെയും അച്ഛൻ്റെയും സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ ആനിയും ഷാജി കൈലാസും ചിത്രത്തിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ ദിവസം ഈ ചിത്രത്തെക്കുറിച്ച് പങ്കുവച്ചെത്തിയിരിക്കുന്നതും ഇത്തരത്തിലൊരു വാർത്ത കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഈ ഒരു ദിവസം ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും ഒരുപാട് മിസ്സ് ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരം ആളുകളെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് വളരെയധികം ഭാഗ്യമായി കാണുന്നു. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും സ്ഥാനത്ത് നിൽക്കാനായി എൻ്റെ കൂടെ ഇന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമാണ് ഷാജി കൈലാസും ആനിയും എന്ന് തന്നെയാണ് ഈ ചിത്രത്തിൽ മനസ്സിലാകുന്നൊരു കാര്യം. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെ മനസ്സിലായി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയിൽ തന്നെ മനസ്സിലാകുന്നുമുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി തന്നെ തോന്നുന്നു. സ്നേഹം പ്രേക്ഷകരുടെ ഭാഷയിൽ തന്നെ എഴുതുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി തോന്നുന്നു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ആനി എന്തുണ്ടെങ്കിലും അതെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ടൈപ്പല്ല. എന്നാൽ എല്ലാം വളരെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരിയാണ്. എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. പ്രേക്ഷകർ അത് പ്രത്യേകമായി എടുത്തു പറയുന്നത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വളരെയധികം വൈറലാവുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും ആനിയുടെ സ്വഭാവം തന്നെയാണ്. ഷാജി കൈലാസിൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെ കാണാനും അവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാനും ആനി മറക്കാറില്ല. അവരുടെ എന്ത് വിവാഹത്തിനും ആനി പങ്കെടുക്കും. ആനിയെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആനി അവിടുത്തെ പ്രധാന താരമായി മാറും. സ്വന്തം വീട്ടിലെ കാര്യങ്ങളെന്ന പോലെ തന്നെ എല്ലാം ഓടി നടന്ന് ചെയ്യും. എന്തൊക്കെ തന്നെയായാലും ആനിയെപ്പോലുള്ളവർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മുതൽക്കൂട്ട് എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യമായ രീതിയിൽ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഇത് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ എഴുതുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ വാർത്തകൾ പ്രത്യേകമായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്യുന്നു. കൃത്യമായി തന്നെ ഓരോ തവണയും പ്രേക്ഷകരുടെ വാർത്തയ്ക്കൊപ്പം തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലാകുന്ന ആനിയുടെ വാർത്തയായി മാറുകയാണിത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ മരുമകളും മകനും തന്നെയാണ്. എൻ്റെ ചേട്ടൻ്റെ മകൻ എന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ മകനായി തന്നെയാണ് അവനെ കാണുന്നത്. അത്രമാത്രം സ്നേഹത്തോടെയാണ് അവന് ആശീർവാദം നൽകിയതെന്നും പറയുന്നുണ്ട്. അരവിന്ദ് സുനിൽ എന്നാണ് താരത്തിൻ്റെ പേര്. ഇപ്പോൾ വിവാഹിതനായതിനു ശേഷം എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചും എത്തുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ താരം കല്യാണം കഴിച്ചത് നീലാഞ്ജന സുരേഷ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റിനെയാണ്. ആ കുട്ടിയുടെ ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.